സ്കൂളിൽ വാർത്താലോകം മെഗാ ക്വിസ് മത്സരം നടന്നു.
കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേയൊരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.
സമഗ്ര ഗുണമേന്മ വായനയിലൂടെ എന്ന ലക്ഷ്യം മുൻനിർത്തി പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ തുടങ്ങിയ മാധ്യമ ക്വിസിന്റെ അവസാനഘട്ട മത്സരം വാർത്താലോകം മെഗാ ക്വിസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഹെഡ്മിസ്ട്രസ് ശ്രീലത കെ സ്വാഗതവും നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം പ്രദീപൻ അധ്യക്ഷതയും വഹിച്ച പരിപാടിയുടെ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും ടി ഐ മധുസൂദനൻ എംഎൽഎ നിർവഹിച്ചു.
ജീവിതത്തിന്റെ ഈ പ്രകാശമാനമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് തലയുയർത്തിപ്പിടിച്ച് കടന്നു വരാൻ കഴിയുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷവും അഭിമാനവും നൽകുന്നൊരു കാര്യമാണ്. അത് ഞാൻ പറഞ്ഞത് അഭിനന്ദനിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. ഇവരിന്ന് എല്ലാവരെ പോലെയും ഓടിച്ചാടി സഞ്ചരിക്കാൻ പറ്റുന്ന ഒരാളല്ല. ചില പരിമിതികൾ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. പക്ഷേ അഭിനന്ദ് ഈ മത്സരത്തിൽ സമ്മാനം കിട്ടുമോ കിട്ടില്ലെന്നൊന്നും ഞാനതിന്റെ മാർക്ക് ഷീറ്റൊന്നും നോക്കിയിട്ടല്ല പറയുന്നത്. പങ്കെടുക്കുക എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ പങ്കാളിത്തം തന്നെയാണ് അഭിനന്ദിനുള്ള ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി. അത് തന്നെയാണ് അഭിനന്ദിനുള്ള ഏറ്റവും വലിയ ഒരു സമ്മാനം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആ സന്തോഷത്തിൽ കൂടി ഞാൻ പങ്കെടുക്കുകയാണ്. അപകടകരമായ ഒരു ഗർത്തത്തിലും ചെന്ന് വീഴാത്ത നിലയിൽ സ്ഥിരതയുള്ള മനസ്സുകളായിട്ട് മാറുക. നമ്മളെ പ്രലോഭിപ്പിക്കാൻ പല രീതിയിലും നമ്മളെ മയക്കിയെടുക്കാനുള്ള പലതും മുനകൂർപ്പിച്ച് നിൽക്കുന്ന ഒരു ലോകത്ത് അതിനൊന്നും വിധേയപ്പെടാത്ത നിലയിൽ തലയുയർത്തി അഭിമാനത്തോടു കൂടി മുന്നോട്ടേക്ക് പോവുക എന്ന് ഈ വാർത്താലോകം എന്ന് പറയുന്ന മെഗാ ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാവരോടും ഒരു അഭ്യർത്ഥനയായിട്ട്, ഒരു രക്ഷിതാവിന്റെ അപേക്ഷയായിട്ട് നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുക.
തളിപ്പറമ്പ് വിദ്യാഭ്യാസ ഓഫീസർ വന്ദന വിശിഷ്ടാതിഥിയായി. ക്വിസ് മത്സരത്തിൽ ഒന്നാം സമ്മാനം കെ ഫാദിൽ, രണ്ടാം സമ്മാനം ശ്വേത വി, മൂന്നാം സമ്മാനം യാദവ് വി വി എന്നിവർ കരസ്ഥമാക്കി. സൈക്കിൾ, സ്റ്റഡി ടേബിൾ, വാച്ച് എന്നിവയാണ് സമ്മാനമായി നൽകിയത്. ഇതുവരെയുള്ള ക്വിസ് മത്സരങ്ങൾ നിയന്ത്രിച്ച ക്വിസ് മാസ്റ്റർക്കും മെഗാ ക്വിസ് നടത്തിയ സന്തോഷ് കരിവള്ളൂരിനും നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ സ്കൂളിലെ അധ്യാപകരായ സുരേഷ് അന്നൂർ, സതീശൻ കെ സി എന്നിവരെയും വാർഡ് കൗൺസിലർ പി കെ ദിനൂപ് വേദിയിൽ വെച്ച് ആദരിച്ചു. പ്രിൻസിപ്പൽമാരായ രേഖ M, Bindu C K, PTA president Saseendran K, Payyanur BPO Vinod Kumar P V, AEO Suchitra K, mother PTA president Sajina Priyesh, rotary heritage city Payyanur secretary Vijith B പുരയിൽ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ secretary V P Krishna Poduval, mother PTA അംഗം സതീദേവി, SMC അംഗം ഷീജ കെ വി, താഹിറ K P, Snehavalli V, Jeeja R P, Praseetha Kokkat എന്നിവർ സംബന്ധിച്ചു. News bureau, പയ്യന്നൂർ.
അല്ല, ശരിക്കും ആരാ കണക്കാ തെറ്റിയത്?
എൻ്റെ കണക്കൂട്ടലും തെറ്റിയെന്നാ ഞാൻ പറഞ്ഞേ.
ആ, അത് പറ.
ഇപ്രാവശ്യങ്ങൾ വീട് പണി പൂർത്തിയാക്കണമെന്ന് വിചാരിച്ചിനി, പക്ഷെ ഒന്നും ശരിയായില്ല. ലോൺ എടുക്കാൻ വെച്ചാൽ വിശ്വസിച്ച് ഏത് ബാങ്കാന്ന്?
അത്രേ ഇല്ലൂ. അതിനല്ലേ പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്.
ആടെയുള്ള കാർഷിക വായ്പ മാത്രമല്ലേ?
ആര് പറഞ്ഞു?
ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി.
അത് മാത്ര, കൃത്യമായി തിരിച്ചടക്കുന്നവർക്ക് ഇളവ് നൽകുന്ന ഒരേ ഒരു സ്ഥാപനം.
ശരിക്കും?
പിന്നെ അല്ല.
പിന്നല്ല, ഇപ്പം കണക്ക് ശരിയായ.
ഏത് കുറുമ്പടിയിലെ?
മുതലാളി.
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.